ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു രുചികരമായ ചിക്കൻ റോളാണ്. അതിലേക്ക് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കാവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായി മുറിച്ച ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. സവാള നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം ഫില്ലിങ്ങിനാവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. സവാള നന്നായി മൂത്ത് വരുമ്പോൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വേവിച്ച് വെച്ച ചിക്കൻ മിക്സി ജാറിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനാവശ്യമായ ബ്രെഡ് സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കോഴിമുട്ട ഉപ്പും കുരുമുളകും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഓരോ ബ്രെഡ് സ്ലൈസും വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് ഫില്ലിംഗ് വെച്ച് റോൾ ചെയ്ത് എടുക്കാം. ഇനി ഈ റോൾ മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. എല്ലാം ഇതുപോലെ കോട്ട് ചെയ്ത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് നന്നായി ബ്രൗൺ നിറമാവുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. എല്ലാ സൈഡും ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. അങ്ങനെ രുചികരമായ chickenroll ഇവിടെ തയ്യാറായിട്ടുണ്ട്.